ഞാൻ ഇന്ന് വന്നേക്കുന്നത് മലപ്പുറത്ത് അങ്ങാടിപ്പുറം എന്ന് പറയും, അവിടം വരെ ഒരാവശ്യത്തിന് വന്നതാണ്. അതായത് എൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിലാണ്. കഴിഞ്ഞ മാസം അവരുടെ വീട് ഹൗസ് വാമിങ് ആയിരുന്നേ. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല, ഇച്ചിരി തിരക്കായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ എനിക്ക് വരേണ്ടി വന്നു. അപ്പം അന്ന് വരാൻ പറ്റാത്തതിൻ്റെ പരിവം അങ്ങ് തീർത്തു. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്. അവരാരും വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നില്ല. അവരൊക്കെ ഓരോ പ്രോഗ്രാമിലാണ്. പാചകം ചെയ്ത് തേങ്ങ ഇടുന്നു, അങ്ങനെ പല പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ വീടൊന്ന് കണ്ടാലോ? വാ കാണിക്കാം. പിള്ളേർ തേങ്ങ ഇടിയിലും പിറക്കും, അവർക്കൊരു തമാശ. തേങ്ങയൊക്കെ ഇഷ്ടം പോലുള്ള നാടാണ് ഇത് കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് കഴിഞ്ഞാൽ തേങ്ങ കൂടുതൽ, തെങ്ങേ തേങ്ങ കാപിടുത്തമുണ്ട്. അവർക്കൊരു തമാശ, അവരതെല്ലാം പിറക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുക. നല്ല സ്ഥലമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പെരിന്തൽമണ്ണ. പിന്നെ വീടിൻ്റെ കുറച്ച് ഭാഗം കൂടെ കാണിക്കാം. അടുക്കള, അടുക്കളയാണല്ലോ എല്ലാവരും പെട്ടെന്ന് നോക്കുന്നത്. ഇത് ചിമ്മിനിയല്ല, വേറെ സെപ്പറേറ്റ് അവർ അവരെന്തോ പിടിപ്പിച്ചിരിക്കുന്നത്. അത് മനസ്സിലാകുന്നില്ല എനിക്കത്. എന്നാൽ ചിമ്മിനി കാണാനുമില്ല, പുതിയ മോഡലൊക്കെ ആയിരിക്കും. ഇതൊരു കിച്ചൺ, ഇത് രണ്ടാമത്തെ കിച്ചൺ, അത് മൂന്നാമത്തെ കിച്ചൺ. ഫ്രിഡ്ജ്. അവിടെ ഏതാണ്ട് ഇപ്പോൾ തകൃതിയായിട്ട് പാചകം നടക്കുക. കൊഞ്ച് ഫ്രൈ ചെയ്യുക എന്ന് പറഞ്ഞു, കറി വെക്കുക എന്ന് എന്നോട് പറഞ്ഞു. കൊഞ്ച് മപ്പാസ്. മോനും ഉണ്ട്, മരുമോളും ഉണ്ട്. അവരെല്ലാം പാചകപ്പുരയിലാണ്. അവരൊക്കെ അവർക്കൊന്നും വീഡിയോ വരുന്ന ഇഷ്ടമല്ല. ഇനി കബോർഡാണ്, ചിക്കനകത്തെ കബോർഡുകളായി കാണുന്നു. മേളിലെല്ലാം അത് സെപ്പറേറ്റ് അവിടെ സാധനങ്ങളൊക്കെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. ഫ്രിഡ്ജ്, അതിനകത്ത് സാധനങ്ങൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയും മീനുമൊക്കെ. ഇത് സിങ്, പാത്രം കഴുകുന്ന ആ ഭാഗമൊക്കെ ഏറിയൊക്കെ ഇത്. ഓ, മരുമോള് തകൃതിയിൽ പാചകമാണ്. നല്ല മോഡേൺ അടുക്കളയൊക്കെയാണ്. അപ്പോൾ അവൻ പറയുക, നമുക്ക് വീട് വെക്കുമ്പോഴും ഇതുപോലെയൊക്കെ ഏറെക്കുറെ വെക്കണം കേട്ടോ എന്ന്. അവരൊക്കെ ഒരുപാട് കഷ് ലക്ഷങ്ങളൊക്കെ മുടക്കി വെച്ചതായിരിക്കും. അതിൽ നല്ല വീടാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഓടിക്കളിയാണ് പിള്ളേരവിടെ. ഇത് പാത്രങ്ങളൊക്കെ പെറുക്കി വെക്കാനുള്ള ഷെൽഫും ഒത്തിരി ഉയരത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് അങ്ങ് തോന്നുന്നു. എൻ്റെ കൈയൊന്നും എത്തത്തൊന്നുമില്ല അവിടെ ഒരു സാധനവും വെക്കാൻ. അപ്പുറം ഇപ്പുറം രണ്ട് ബാത്റൂം, ഇത് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, അതിനകത്തും ഉണ്ട് ബാത്റൂം. ഇത് ഡൈനിങ് ഹാള്. അങ്ങോട്ട് മേളോട്ട് സ്റ്റെയർ കേസ്, മേളിലുണ്ട് രണ്ട് ബെഡ്റൂമുണ്ട്. ഇത് സിറ്റ് ഔട്ട്. ഇപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം കണ്ട് ആയുള്ളൂ ഇവരിങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട്. ഇച്ചിരൂടെയൊക്കെ പണികൾ തീർക്കാനുണ്ട്, മതിലിൻ്റെ പണിയൊക്കെ ഉണ്ട്. ഇത് ലിവിങ് റൂം.
നല്ല കാറ്റും വെളിച്ചവും ഒക്കെയുള്ള നല്ലൊരു വീട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ലിവിങ് റൂമാണ്. ടി വി ഒക്കെ വെച്ചിട്ടിട്ടുണ്ട്. പിള്ളേരങ്ങ് ഓടി കളിക്കുക. അവർക്ക് ടി വി വീട്ടിൽ വേണമെന്നുള്ളതേ ഉള്ളൂ. ശബ്ദം കേട്ടുകൊണ്ടിരിക്കണം. അതൊരു ബാത്റൂം അവിടെ.